Hello, welcome back to my channel. They phone ഓണാക്കി ക്യാമറ അങ്ങോട്ട് എടുത്തപ്പോൾ ചിലരുടെ എക്സ്പ്രഷനൊക്കെ കണ്ടോ? കടപ്പുറത്ത് കണ്ട പരിചയം പോലും ഇല്ല. പക്ഷെ നമ്മൾ വിടുവോ? നമ്മൾ പിറകെ പോയി ചെന്നെടുക്കും. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലാണ്. നിങ്ങൾ വിചാരിക്കും നമ്മൾ സാധനം മേടിക്കാൻ വന്നതെന്ന്. പക്ഷേ അല്ല, നമ്മൾ മന്തി കഴിക്കാൻ പോവാണ്. ഞങ്ങളവിടെ ഞങ്ങളുടെ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്തിരിക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പം ദാ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്ന് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്സ്.
ആ
ഒരാള്
വ്ലോഗ് വ്ലോഗ് യൂട്യൂബ് ഇവിടെ യൂട്യൂബില്
ഫൗസിയുടെ മന്തി കഴിക്കാൻ പോവാണ്.
അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയതിനാണ്. അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയി. അപ്പൊ നമ്മൾ പൊളിക്കാൻ പോണ് ഗായ്സ്. ബൈ.
ഇവരാണ് ഞങ്ങളുടെ സാറുമാര്. മന്തി കഴിക്കാൻ ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമല്ല കേട്ടോ, കൂടെ ഞങ്ങളുടെ സാറുമാരും ഉണ്ട്. ദേ ഈ സ്ലോ മോഷനിൽ നടന്നു വരുന്ന കറുത്ത ഷർട്ട് ഇട്ടതാണ് ഞങ്ങളുടെ അക്ഷ സാറ്. ഇതാണ് നമ്മുടെ ഗോഡ്വിൻ സാറ്. ഇവര് രണ്ടുപേരും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം പോലെയാണേ.
ഈ ചേച്ചിയുടെ ഫാൻസ് ആണ് ഞങ്ങൾ ഗായ്സ്. ഞങ്ങള് വീഡിയോസ് ഒക്കെ കണ്ട വീഡിയോസ് ഒക്കെ കണ്ട് ഞങ്ങൾ ഞെട്ടിത്തരിച്ചിരിക്കാണ് ചേച്ചിയുടെ.
ഫൈവ് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബർ ഉള്ള ഒരു ചേച്ചിയാണ്.
അതെന്നെ ആക്കിയതാ നിങ്ങൾ വിചാരിക്കരുത്. ആക്കിയതല്ല ആക്കിയതല്ല, ശരിക്കും പറഞ്ഞു.
ഇനി അടുത്തത് ഫൗസിയുടെ ചാലഞ്ച് ചാനലിൽ ചാലഞ്ചുകളാണ് വരാൻ പോകുന്നത്.
ഞങ്ങൾ ഇന്ന് ഫൗസിയുടെ ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് വിജയം ആഘോഷിക്കാൻ പോകുകയാണ് ഗായ്സ്.
മന്തി കഴിക്കുന്നതിന്റെ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു നമ്മൾ എന്തൊക്കെയോ പറയുന്നു.
ഗൈസ്, ലൈൻ ലൈനായിട്ടാണ് പിള്ളേർ വരുന്നത്. ഫൗസിയുടെ അഞ്ഞൂറ് കെ സബ്സ്ക്രൈബർ, ഇത് ഞങ്ങളുടെ വിജയം.
എന്തോന്നാണോ അഞ്ഞൂറ് കെ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ. ഇവിടെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിട്ടില്ല, അപ്പോഴാണ് അഞ്ഞൂറ് കെ. ആ എന്തായാലും നമ്മൾ നടന്ന് നടന്നെന്താ നമ്മുടെ റെസ്റ്റോറൻറ്റിലെത്തി കേട്ടോ, അറേബ്യൻ പാലസ്. ഇവിടാണ് നമ്മൾ മന്തി കഴിക്കാൻ വന്നിരിക്കുന്നത്.
ഹായ് ഹോസ്റ്റൽ.
ക്യാമറ ഓണാന്ന് കണ്ടപ്പോൾ ഞങ്ങളുടെ സാറുമാരുടെ ഓരോ പ്രഹസനങ്ങളെ. ആ എന്തേലും ആവട്ടെ. അങ്ങനെ ഞങ്ങൾ ദാ അറേബ്യൻ പാലസിനകത്തോട്ട് കയറി ഞങ്ങൾ ദാ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ആദ്യം ഞങ്ങൾ പോയിരുന്നത് ഒരു ടേബിളുള്ള സ്ഥലത്തായിരുന്നു ഞങ്ങൾ പോയിരുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് അവിടെ അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ നമ്മൾ വന്നിട്ട് നമുക്ക് മജ്ലിസ് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ദാ മജ്ലിസൊക്കെ എടുത്ത് അവിടെ വന്നിരിക്കുകയാണേ. ഈ രണ്ട് സാറുമാരും കൂടെ ചേർന്ന് എന്നെ ഊക്കുന്നതാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് സൂപ്പ് കൊണ്ട് തരുന്നത്. ദേ സാറ് കണ്ടോ, സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അല്ലാണ്ട് കുടിച്ചോളാന്ന്. അങ്ങനെ ഞങ്ങൾ സൂപ്പൊക്കെ ഒരുവിധം കുടിച്ചപ്പോഴത്തേക്ക് സാറുമാർ ഞങ്ങൾക്ക് പാട്ട് പാടിത്തരാന്ന് പറഞ്ഞു. ഇനി ഇനി പാട്ട് പാടേണ്ട ധൈര്യത്തിനാണോ ഒന്നും അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ മയോണൈസ് ഇങ്ങനെ നക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ചിന്നി മിന്നി തിളങ്ങുന്ന വാരൊളി കണ്ണനക്ക്, പൂവരശ പൂത്ത കണക്ക് അഞ്ജന ചെല്ലനക്ക്, നട നട അന്ന നടക്കണ്ട തെയ്യം മുടിയഴിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളി തുളുമ്പുന്ന ചേല്, ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വാരൊളി കണ്ണനക്ക്, പൂവരശ പൂത്ത കണക്കിന് അഞ്ജന ചേലനക്ക്, നട നട അന്ന നടക്കണ്ട തെയ്യം മുടിയഴിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളി തുളുമ്പുന്ന ചേല്.
വലിയക്കാരനെ കണ്ടു കൊതിക്കും
നമ്മുടെ കെട്ട് നടപ്പാക്കും.
സാമൂതിരി കോലത്തെയാടുന്ന മുല്ലപ്പൂവാസന ഏറ്റുമയങ്ങും വാറിട്ടെന്നെ കണ്ണെഴുതിക്കാൻ കാർമുകിലൊളി വരും. പൂരം പൊടി പാടിയിട്ടും പൂരം കളിയാടിയിട്ടും നോക്കിയില്ല നീ, എന്നിട്ടും നീ എന്റെ. ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വാരൊളി കണ്ണെനക്ക്, പൂവരശ പൂത്ത കണക്കിന് അഞ്ജന ചേലനക്ക്, നട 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 നടക്കണ്ട തെയ്യം മുടിയഴിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളി തുളുമ്പുന്ന ചേല്.
പാട്ട് കഴിഞ്ഞെൻ്റെ സന്തോഷത്തിൽ ദാ വീണ്ടും മയോണൈസ്. അങ്ങനെ പാട്ടൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഓരോരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാര്യം പറഞ്ഞിരിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ദാ നമ്മുടെ മന്തി വന്നു. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചു. മന്തിയൊക്കെ കഴിച്ച് ദാ മത്ത് പിടിച്ചിരിക്കുന്നവർ ദാ ഒരു സൈഡിൽ. അതിനുശേഷം കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവാതെ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊരു സൈഡിൽ. നടുക്ക് നിന്ന് വിളമ്പിക്കൊടുക്കാൻ അഗസ്റ്റിനും, കഴിച്ച് മതിയാവാതെ കിടന്ന് കഴിക്കുന്ന ഫായിസ്. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു, ഒരുപാട് കഥകൾ പറഞ്ഞു, എല്ലാവരുടെയും കഥകൾ പറഞ്ഞു. ഒരുപാട് ഞങ്ങൾ ഒരു ഒരുപാട് ഒരുപാട് ഞങ്ങൾ എൻജോയ് ചെയ്ത ദിവസമായിരുന്നു ഞങ്ങൾ മന്തി കഴിക്കാൻ പോയ ദിവസം. അല്ലെങ്കിലും എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുക എന്നൊക്കെ പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. മന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ തന്നെ ഇരുന്ന് കാര്യം പറയാം കേട്ടോ. ഏറ്റവും അവസാനം മാനേജർ വന്നിട്ട് പറഞ്ഞു അവർക്ക് വേറൊരു ഓർഡറും കൂടെ ഉണ്ടെന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ എഴുന്നേറ്റങ്ങ് മാറി.
നമ്മളെ സ്വന്തം ഹാജി അബ്ദുള്ള. അബ്ദുള്ള.
ഇനി മന്തി കഴിച്ച് മത്ത് പിടിച്ചിട്ടാണോ ആവോ എന്തൊക്കെയോ പിച്ചമ്പയും പറയുന്നുണ്ടായിരുന്നു. ആ പോട്ടെ. ഞങ്ങൾ അവസാനം ദാ ഇങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തേട്ടോ. ഞങ്ങളെല്ലാവരും ഒത്തുകൂടി എൻജോയ് ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് പിരിഞ്ഞു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യുക.